ദേശീയപാതയുടെ മുകളിൽ നിന്ന് റീൽസ് എടുക്കാനും ഫോട്ടോ എടുക്കാനും നടക്കുന്ന മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞ പി ഡബ്ല്യു ഡി മന്ത്രി എവിടെയാണെന്ന് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
ഇതുപോലെ തങ്കപ്പെട്ട ഒരു ചെറുക്കനെ തന്റെ മോക്കിട്ട് ഭാഗ്യാന്ന് വെച്ചോ.
വാ കാണാം.
അങ്ങ് പറയുകയാണ് എന്തെങ്കിലും പിഴവുണ്ട് എങ്കിൽ അത് പരിഹരിക്കുമെന്ന്. ഒന്നാമതായി പിഴവുണ്ടായാൽ പരിഹരിക്കുകയല്ല വേണ്ടത്, പിഴവില്ലാതെ പൂർത്തീകരിക്കുകയാണ് വേണ്ടത്.
മോഷണം ഒരു കലയാണ്, ശാസ്ത്രമാണ്.
കൂരിയാട്, തലപ്പാറ, മാലാപ്പറമ്പ്, കാഞ്ഞങ്ങാട്, തളിപ്പറമ്പ്, ഇങ്ങനെ ഇതിന്റെ എണ്ണം കൂടി വരികയാണ്. പിന്നെ ഇവിടെ ജിന്റോ പറഞ്ഞ കൂളിമാട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു?
ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അവിടുത്തെ പ്രാദേശിക ജനപ്രതിനിധികളടക്കം ഇപ്പൊ ഈ പറയുന്ന കൂരിയാടിന്റെ കാര്യത്തിലാണെങ്കിൽ കെ പി എ മജീദ് പറയുകയുണ്ടായി, അദ്ദേഹം അടക്കം ആ ഘട്ടത്തിൽ ഈ എൻ എച്ച് എയുടെ ഈ പ്രവർത്തനങ്ങളിൽ, നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അപാകതയുണ്ട് എന്നതടക്കം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ആ ഭാഗത്തേക്ക് ആരും തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് പറയുന്നത്.
നീ വിട്ടു, ഇത് എനിക്കുള്ള പണിയാ.
അപ്പൊ എന്താ അങ്ങ് തന്നെ ചൂണ്ടിക്കാട്ടിയതുപോലെ ഓരോ കോൺട്രാക്ടർമാർക്ക് ഓരോന്ന് കൊടുത്ത് അവർ തോന്നിയതുപോലെ ചെയ്തു പോകുന്ന ഒരു തട്ടിപ്പ് ഇതിന്റെ പിന്നിലുണ്ട് എങ്കിൽ ആ പിഴവും തിരുത്തി പോകേണ്ടത് തന്നെയാണ്.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
ഇവിടെ ഓരോ സ്ട്രക്ട് തിരിച്ച് പ്രത്യേക കോൺട്രാക്ടർമാരെ ഏൽപ്പിക്കുന്നു. അതിലെന്തെങ്കിലും അപാകതയുണ്ടോ, ശാസ്ത്രീയപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് നാഷണൽ ഹൈവേ അതോറിറ്റിയുമായിട്ട് ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞ അത് തന്നെയാണ് മറുപടി.
സുശീല, ഏതായി മർക്കടം വിവരദോഷി?
ഈ ഗവൺമെന്റ് നാല് വർഷം പൂർത്തീകരിച്ച് അഞ്ചാം വർഷത്തേക്ക് പോകുമ്പോൾ എത്രയോ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. പശ്ചാത്തല വികസന സൗകര്യം, അതിന്റെ ഭാഗമായി പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന നിരവധി നിരവധി കാര്യങ്ങൾ. ഒന്നാം പിണറായി സർക്കാർ അറുന്നൂറ് കാര്യം പറഞ്ഞു, അഞ്ഞൂറ്റി തൊണ്ണൂറും പൂർത്തീകരിച്ച് പ്രോഗ്രസ് റിപ്പോർട്ട് കൊടുത്തു.
അയ്യന്റെ മോനെ.
രണ്ടാം പിണറായി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തെരഞ്ഞെടുപ്പ് സമയത്ത് തൊള്ളായിരം കാര്യങ്ങൾ പ്രകടന പത്രികയിൽ അവതരിപ്പിച്ചു. രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാം പ്രോഗ്രസ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം രണ്ടിന് ഈ നാടിന് സമർപ്പിക്കുമ്പോൾ തൊള്ളായിരത്തിൽ എഴുന്നൂറ്റി ഇരുപത്തി ആറ് കാര്യങ്ങൾ പൂർത്തീകരിച്ചതായി ജനങ്ങളെ ബോധ്യപ്പെടുത്തി.
ഭയങ്കരം തന്നെ.
ഇപ്പോൾ ഒരു വിജ്ഞാന സമൂഹത്തിലേക്ക്, നവകേരളത്തിലേക്ക് ഈ നാട് കുതിച്ചുകൊണ്ടിരിക്കുന്നു. ഒരിക്കലും നടക്കില്ലെന്ന് പറഞ്ഞ ഓരോ വികസന പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ച് പൂർത്തീകരിച്ച് മുന്നേറുന്നു. പശ്ചാത്തല സൗകര്യം ഒരു ഭാഗത്ത്, വികസന പ്രവർത്തനങ്ങൾ ഓരോന്നായി മറുഭാഗത്ത്, ഇപ്പുറത്തോ ക്ഷേമ പദ്ധതികൾ. തകർക്കാൻ പലരും നോക്കി. ബി ജെ പി പല ഘട്ടത്തിൽ റിട്രോസ്പെക്റ്റീവ് എഫക്റ്റിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ കൊടുത്ത പെൻഷൻ മുഴുവൻ കേരളത്തിന്റെ കടമെടുപ്പ് തോതിൽപ്പെടുത്തി. ഞങ്ങൾ അതിനെ ശക്തമായി നേരിട്ടു. ഇനി ആകെ രണ്ടു മാസത്തെ കുടിശ്ശിക മാത്രമാണ് കൊടുക്കാനുള്ളത്. അത് അടുത്ത മാസം കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
എപ്പ തരും? ഞാൻ തരാം. തരാന്ന് പറഞ്ഞാ എപ്പ തരും എന്ന് പറ. എന്റെ കാശിന് വിലയൊന്നുമില്ലേ?
യു ഡി എഫിന്റെ കാലത്ത് മുപ്പത്തിരണ്ട് ലക്ഷം പേർക്ക് അറുന്നൂറ് രൂപ വീതം ഇരുന്നൂറ്റഞ്ച് കോടി രൂപയാണ് പെൻഷന് വേണ്ടി ഒരു മാസം കൊടുത്തതെങ്കിൽ ഞങ്ങൾ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ ഒരു മാസം പെൻഷനായി വിതരണം ചെയ്യുകയാണ്.
അതിന് കാരണക്കാരനായ രമേശൻ നായരെ അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
കൂരിയാട് ആറുവരിപ്പാത ഇടിഞ്ഞ് കണ്ടത്തിൽ പോയതിന്റെ ഉത്തരവാദിത്തം അവർ തന്നെ ഏറ്റെടുക്കണം. കാരണം ഈ വികസന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഉമ്മൻചാണ്ടി സാക്ഷാത്കരിച്ച് തറക്കല്ലിട്ട് നിർമ്മാണം തുടങ്ങിയ പദ്ധതിയുടെ ഉദ്ഘാടന ദിവസം ഉമ്മൻചാണ്ടിയുടെ പേര് പോലും സ്മരിക്കാതെ ആ വിഴിഞ്ഞം പദ്ധതി ഞങ്ങളുടെയാണെന്ന് ഉളുപ്പില്ലാതെ അവകാശപ്പെട്ട പിണറായി വിജയൻ തന്നെ ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നടക്കുന്ന ഇത്തരത്തിലുള്ള അപകട അപകടങ്ങളുടെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കണം.
ഞാനോ?
എനിക്കൊരു കാര്യം പറയാനുള്ളത്, മുഖ്യമന്ത്രി പറഞ്ഞ വാക്കെന്താ? ഇതിന്റെ അശാസ്ത്രീയമായ പ്രവർത്തനത്തെക്കുറിച്ച് പഠിക്കും, ഭൂസ്ഥിതിയെക്കുറിച്ച് പഠിക്കുമെന്നാ. ഇവർ രണ്ടര ലക്ഷം കോടി രൂപയുടെ കെ-റെയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധാരണക്കാരന്റെ അടുക്കളയിൽ മഞ്ഞക്കുറ്റിയിട്ട പാർട്ടിയാണ്.
പ്രിൻസേ, ഞാൻ കാല് പിടിക്കാം, ഇനി ഒന്നും വിളിച്ചു പറയല്ലേ.
അന്ന് ഞങ്ങൾ അതിനെ എതിർത്തത് എന്തുകൊണ്ടാ? കേരളത്തിന്റെ പാരിസ്ഥിതിക ആഘാതം പഠിക്കാതെ, ഈ കെ-റെയിൽ വരുമ്പോൾ ഉണ്ടാകുന്ന പാരിസ്ഥിതിക ആഘാതം പഠിക്കാതെ, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളെ പഠിക്കാതെ, വെള്ളക്കെട്ടുണ്ടാകുന്നതിനെ കുറിച്ച് പഠിക്കാതെ, നമ്മുടെ ഭൂപ്രകൃതിക്ക് ചേർന്നാണോ എന്ന് പഠിക്കാതെ തിടുക്കപ്പെട്ട് മഞ്ഞക്കുറ്റിയിട്ട് നടപ്പാക്കാൻ പോകുന്ന കെ-റെയിലിനെ കോൺഗ്രസ് എതിർത്തപ്പോൾ ഇവർ പറഞ്ഞത് വികസന വിരോധികളെന്ന. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വൻകിട വികസന പദ്ധതികൾ നടപ്പാക്കിയ പാർട്ടിയാണ് കോൺഗ്രസ്, യു ഡി എഫ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ആ കെ-റെയിലിനെ ഞങ്ങൾ എതിർത്തത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? കണ്ടത്തിലെ ഭൂമിയിൽ വല്ലോടത്തുനിന്നും കൊണ്ടുവരുന്ന മണ്ണിട്ട് നികത്തിക്കൊണ്ട് അമ്പത് മീറ്റർ ഉയരത്തിൽ ഉയരപ്പാത ഉണ്ടാക്കുമ്പോൾ അത് താങ്ങാനുള്ള ശേഷി ഈ പറഞ്ഞ സ്ഥലങ്ങൾക്കില്ല എന്ന് ഇപ്പൊ തിരിച്ചറിഞ്ഞോ? അപ്പൊ ഈ തിരിച്ചറിവ് ഇപ്പോഴല്ല നടത്തേണ്ടത്, ഈ പഠനം ഇപ്പോഴല്ല നടത്തേണ്ടത്. ആറുവരി പാത ഇടിഞ്ഞ് കണ്ടത്തിൽ പോകുമ്പോഴല്ല മണ്ണിന്റെ ഭൂസ്ഥിതിയെ കുറിച്ചിട്ട് അതിന്റെ ഉറപ്പിനെ കുറിച്ച് പഠിക്കേണ്ടത്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
പാത ഉണ്ടാക്കുന്നതിന് മുമ്പ് ആ പ്രദേശവാസികളുടെ പരാതി എപ്പോഴെങ്കിലും കേട്ടിരുന്നോ? പ്രതിഷേധം ഉന്നയിച്ച ആളുകളുടെ പരാതി എപ്പോഴെങ്കിലും കേട്ടിരുന്നോ? പ്രതിഷേധിച്ച പരാതി പറഞ്ഞ യു ഡി എഫിന്റെയും പ്രതിപക്ഷത്തിന്റെയും ആക്ഷേപം എപ്പോഴെങ്കിലും ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് സംസ്ഥാന സർക്കാരോ ദേശീയപാത അതോറിറ്റിയോ എപ്പോഴെങ്കിലും കേട്ടിരുന്നോ വേണു? ഒരിക്കൽ പോലും കേട്ടില്ല. അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ പഠിക്കാൻ വേണ്ടി കമ്മിറ്റി വെക്കാനായിട്ട് നമുക്കെന്തിനാ ഒരു സർക്കാർ? അപകടം ഉണ്ടാകുന്നതിന് മുമ്പ് സാധാരണക്കാരന്റെ സാമാന്യ ബോധത്തിൽ തോന്നുന്ന സംശയങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് കണ്ടറിഞ്ഞ് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മന്ത്രിമാർ ഇടപെടേണ്ടത്. അതിന് പകരം ദേശീയപാതയുടെ മുകളിൽ നിന്ന് റീൽസ് എടുക്കാനും ഫോട്ടോ എടുക്കാനും നടക്കുന്ന മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞ പി ഡബ്ല്യു ഡി മന്ത്രി എവിടെയാണെന്ന് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
ഇതുപോലെ തങ്കപ്പെട്ട ഒരു ചെറുക്കനെ തന്റെ മോക്കിട്ട് ഭാഗ്യാന്ന് വെച്ചോ.
നീയും കൊടുക്കും.
ആ കൂരിയാടുള്ള മനുഷ്യരോട് മറുപടി പറയണ്ടേ? ആ അപകടത്തിൽപ്പെട്ട കാറുകളിൽപ്പെട്ട മനുഷ്യർക്ക് ജീവഹാനി ഉണ്ടാകാതിരുന്നത് കൊണ്ട്, അപായം സംഭവിക്കാത്തത് കൊണ്ട് നമ്മൾ ഇന്ന് തലയുയർത്തി നിൽക്കുന്നു. അല്ലെങ്കിൽ അവരുടെ ജീവൻ ആരും ഉത്തരവാദിത്തം പറയും?
അതിന്റെ ഗമ നിനക്കിരിക്കട്ടെ. ഏ അത് കഴിഞ്ഞിരിക്കട്ടെ. ആ ഗമ ആശാ തന്നെ വെച്ചോ.
അല്ല, അങ്ങനെ സംഭവിക്കാഞ്ഞത് വലിയ കാര്യം. ഇന്ന് പ്രതിപക്ഷ നേതാവ് പറയുകയുണ്ടായി, കുഞ്ഞുങ്ങളടക്കം അഞ്ചു പേർക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്, ഭാഗ്യം കൊണ്ടാണ് ജീവഹാനി സംഭവിക്കാത്തത് എന്ന്. ജീവഹാനി സംഭവിച്ച സ്ഥലമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. ആ ഘട്ടത്തിലും ഇത്തരമൊരു പ്രതികരണമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്, സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചു എന്ന്. പിന്നെ അത് പഠിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഇത് ഈ ജന്മം ശരിയാവില്ല, കഷ്ടം.
അതേപ്പറ്റിയുള്ള ചോദ്യം വന്നപ്പോഴും പഠനം തീർന്നിട്ടില്ല, അതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാമെന്ന് പറയുകയാണ്. അപ്പൊ ഇക്കാര്യത്തിലൊക്കെ ഇനിയിപ്പോ ഈ ഈ പറയുന്ന കൂരിയാടൊന്നും സംഭവിക്കാഞ്ഞത് വലിയ കാര്യമെന്ന് പറയുമ്പോൾ തന്നെ ഈ മുഖ്യമന്ത്രിയുടെ പ്രതികരണ രീതി വെച്ചുകൊണ്ട് ഇനി എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലും ഇതിനപ്പുറത്തൊരു മറുപടി അദ്ദേഹത്തിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടതല്ല.
അല്പക്കൂടെ സംസ്കാരത്തോടെ സംസാരിക്കാൻ ഞാൻ കുറവാ, അതെനിക്കറിയാം.
ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.